സിപിഎമ്മിൽ നിന്നും പുറത്താക്കപ്പെട്ട മുൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം പ്രകാശനം ചെയ്തു. നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്നാണ് പുസ്തകത്തിന്റെ പേര്. ജോസഫ് സി മാത്യുവാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
വൻ പോലീസ് സന്നാഹത്തെയും നിറഞ്ഞ സദസ്സിനെയും സാക്ഷിയാക്കിയാണ് വി കുഞ്ഞികൃഷ്ണന്റെ നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്ന പുസ്തകത്തിന്റെ പ്രകാശനം പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്നത്. വി എസിന്റെ പഴയ IT secretary Joseph C മാത്യുവാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. പ്രൊഫസർ എം എൻ വിജയന്റെ മകൻ വി എസ് അനിൽകുമാർ പുസ്തകം ഏറ്റുവാങ്ങി. 16 അധ്യായങ്ങളും 96 പേജുകളുമുള്ളതാണ് പുസ്തകം. പ്രകാശന പരിപാടിക്ക് പോലീസ് സംരക്ഷണം നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. പുസ്തക പ്രകാശന ചടങ്ങ് മാറ്റിവെച്ചതായി നവമാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടന്നതായി സ്വാഗത പ്രസംഗത്തിൽ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ് ചിലർ. സദസ്സിന് മുൻപാകെ പറയാൻ പറ്റാത്ത അശ്ലീല സന്ദേശങ്ങൾ വരുന്നു. വ്യക്തിപരമായി തേജോവധം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. ഗീബൽസിയൻ തന്ത്രങ്ങൾ പുതിയ കാലത്തും നടപ്പിലാക്കാനുള്ള ശ്രമമാണെന്നും കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. ഫണ്ട് വിവാദത്തിൽ താൻ ഉന്നയിച്ച ഒരു പ്രശ്നത്തിനും മറുപടി ലഭിച്ചിട്ടില്ല. ഒരു കമ്മ്യൂണിസ്റ്റുകാരന് രക്തസാക്ഷിത്വം വൈകാരികമാണ്. രക്തസാക്ഷി ഫണ്ടിന്റെ കാര്യം അതുകൊണ്ട് തന്നെയാണ് വികാരപരമായി അവതരിപ്പിക്കേണ്ടി വരുന്നത്. രക്തസാക്ഷി ഫണ്ടുമായി ബന്ധപ്പെട്ട് താൻ ഉന്നയിച്ച കണക്കുകളിൽ പരസ്യ സംവാദത്തിന് CPM നേതൃത്വത്തെ കുഞ്ഞികൃഷ്ണൻ വെല്ലുവിളിച്ചു.
ഒരു രക്തസാക്ഷിക്ക് വേണ്ടി പിരിച്ച ഫണ്ട് അപഹരിക്കാൻ എങ്ങനെ സാധിക്കുന്നു? കണക്ക് മറ്റന്നാൾ വരും. കണക്ക് വന്നിട്ട് അതിന്റെ മറ്റു കാര്യങ്ങൾ പറയാം. എന്റെ കണക്ക്, അവര് നേരത്തെ അവതരിപ്പിച്ച കണക്ക്, എന്റെ കണക്ക് രണ്ടും ഈ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. നേരത്തെ അവര് പാർട്ടി കമ്മിറ്റിയിൽ അവതരിപ്പിച്ച കണക്കെന്താണ്, യഥാർത്ഥ കണക്കെന്താണ് എന്ന് ഞാൻ ഈ പുസ്തകത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ 2 ദിവസം മുമ്പേ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞത്, അവരുടെ ഇവിടെയുണ്ട്, അവരോട് പറഞ്ഞത്, കഴിയുമെങ്കിൽ ഈ പുസ്തക പ്രകാശനത്തിന് മുമ്പ് ആ കണക്ക് പരസ്യപ്പെടുത്താൻ നേതൃത്വം തയ്യാറാകണം എന്നാണ്. ഇത് വെറുതെ പറഞ്ഞതല്ല.
News bureau, Payyanur.